ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ വിവാഹത്തിന് മുൻപ് ഒരു കുട്ടിയുടെ അമ്മയായിരുന്നോ? എന്താ എൻ്റെ ആൻറ്റി ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നത്? എന്താ ആൻറ്റി ഇങ്ങനെ ചോദിക്കാൻ കാരണം? ഇങ്ങനൊരു ചോദ്യം ഞാൻ ചോദിച്ചാൽ നിനക്ക് പൊള്ളുവോ? നിനക്കത് വേദനയാവില്ലേ? അതുപോലെ തന്നെയല്ലേ നീ ശ്രുതിയോട് സംസാരിച്ചത്? നീ എന്ത് ശ്രുതിയോട് ചോദിച്ചത്? ഇങ്ങനെ നീ സംസാരിക്കാൻ പാടുണ്ടോ ശ്രുതി? നിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരാൻ പാടുണ്ടോ? അത് പിന്നെ ആൻറ്റി, ഞാനൊരു കാര്യം പറയാം. എൻ്റെ മക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ശ്രുതിയോടാ. ആ ശ്രുതിയെ സ്നേഹിക്കുന്ന പോലെ തന്നെ എൻ്റെ മരുമക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നോടാ. ആ സ്നേഹം നീയായിട്ട് ഇല്ലാതാക്കരുത്. ഇനി യാതൊരുവിധ മെഡിക്കൽ ചെക്കപ്പ് ഒന്നും വേണ്ട. കുട്ടികൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാവട്ടെ കേട്ടോ. ശരി ആൻറ്റി. ആ ഇന്ന് ചന്ദ്രമതിയുടെ വായിൽ നിന്ന് ശ്രുതിക്ക് വയറ് നിറയെ കിട്ടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിലേക്ക് സ്വാഗതം. ശ്രുതി ഉറങ്ങാതിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അത് കാണുകയോ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ നീ ഉറങ്ങാതിരിക്കുന്നത്? അമ്മേ ഒന്നുമില്ല അമ്മ, ഉറക്കം വന്നില്ല പറയുമ്പോൾ എന്താ നിന്റെ മുഖമൊക്കെ ആകെ വിഷമിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ശ്രുതിയായിട്ടുള്ള സംസാരം ശ്രുതി പറയുകയും അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ ഇത് മുഴുവൻ സംസാരം മുഴുവൻ കേൾക്കുമ്പോൾ ചന്ദ്രമതി എന്തൊരു പെണ്ണാ അവള്, അവളിങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? അവൾ ഇത്രയെങ്കിലും മര്യാദയുള്ള പെണ്ണാണോ? ഞാൻ വിചാരിച്ചത് അവൾക്ക് ഇത്രയെങ്കിലും പക്വതയുണ്ടെന്നാ. ഇത് അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. വേണ്ട അമ്മേ, അതൊന്നും സാരില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൾക്ക് നിന്നെ തീരെ പേടി ബഹുമാനം ഒന്നുമില്ല, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതാവുമ്പോൾ ഇതിനപ്പുറത്തേക്ക് അവൾ സംസാരിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിയെയും കൂട്ടിയിട്ട് ശ്രുതിയുടെ റൂമിലേക്ക് ചോദിക്കാൻ വരികയാണ്. ചോദിക്കാൻ വരുമ്പോൾ ശ്രുതി ഇവരെ കാണുമ്പോൾ ഇങ്ങനെ എന്താ സംസാരിക്കാൻ വരണമെന്നുള്ള മനസ്സിലാവണ ഭാഗത്തിലിരിക്കണം. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ, ശ്രുതി നീ എന്തൊക്കെയാ ശ്രുതിയോട് സംസാരിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല, ഞാൻ വിചാരിച്ച ഇത്രയെങ്കിലും പക്വതയോടുകൂടി നീ പെരുമാറുന്ന, നീ ഇന്നെന്താ ഒരുമാതിരി ചീപ്പ് പെണ്ണുങ്ങളുടെ പോലെ സംസാരിച്ച്. അത് പിന്നെ ആൻറ്റി ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ പറയും, ചന്ദ്രമതി പറയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കല്യാണത്തിന് മുമ്പ് നീ ഒരു കുട്ടിയുടെ അമ്മയായിരുന്നു, അതെന്താ ആൻറ്റി അങ്ങനെ ചോദിച്ചേ? ആ ഇപ്പം നിനക്ക് പൊള്ളിയല്ലേ, അത് തന്നെയാണ് ഞാനും ചോദിച്ചത്. ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? കല്യാണത്തിന് മുമ്പുള്ള അവൻ്റെ അഫെയറും അവനെ പറ്റിച്ച ആ പെണ്ണ് ഓടിപ്പോയതും അവൻ്റെ പൈസ എടുത്തിട്ട് ഓടിപ്പോയതും എല്ലാ വിവരങ്ങളും മറച്ചു വെക്കാതെ എല്ലാം നിന്നോട് തുറന്ന് പറഞ്ഞിട്ടല്ലേ ശ്രുതി നിന്നെ കല്യാണം കഴിച്ച്? ഒരു വിവരം പോലെ അവൻ നിന്നോട് മറച്ചു പിടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒളിപ്പിച്ച് വെച്ചിട്ടല്ലല്ലോ അവൻ കല്യാണം കഴിച്ചത്. പിന്നെ നീ ഇത് സംസാരിക്കേണ്ട ആവശ്യം എന്താ? അല്ല ആൻറ്റി, അവർ ലിവിങ് ടുഗദർ ആയിരുന്നല്ലോ, അതുകൊണ്ട് സംസാരിച്ചതാ ഞാൻ. ഇനിയിപ്പോൾ ലിവിങ് ടുഗദർ ആയ സമയത്ത് അവർ തമ്മിൽ ഇങ്ങനെ റിലേഷൻ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ആൻറ്റിക്ക് പറ്റുമോ? ആ അത് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. നീ പിന്നെ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതാക്കാൻ നിൽക്കണത്? ഇതേ ഞാനൊരു കാര്യം പറയാം, ഇനി അവനെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. എൻ്റെ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് നിന്നോടാ, എൻ്റെ മക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ശ്രുതിയോടാ. അപ്പം ഞാൻ ഇനി ഒരു കാര്യം പറയാണ്, ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട, ഇനി ഒരു മെഡിക്കൽ ചെക്കപ്പും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് എപ്പോഴാണ് കുട്ടികളുണ്ടാവണമെന്ന് വെച്ചാൽ ഉണ്ടാവട്ടെ. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ശരി ആൻറ്റി, ശരി. നിങ്ങളെ പിണക്കമൊക്കെ കളഞ്ഞ് സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്ന് എൻ്റെ ആഗ്രഹം, അതിന് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്രമതി ഇവർക്ക് വാണിങ് കൊടുത്തിട്ട് പോവാണ്.
ചന്ദ്രമതി പോയി കഴിഞ്ഞ ഉടനെ ശ്രുതി വന്നിട്ട് ശ്രുതിയുടെ അടുത്ത് വന്നിട്ട്, കഷ്ടം, കൊച്ചു കുട്ടികളെ പോലെ അമ്മയും കുട്ടി വന്നേക്കാം, നാണല്ലല്ലോ ശ്രുതിക്ക്. ഓ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേ ഞാനൊരു കാര്യം പറയാം, ശ്രുതിയുടെ രക്ഷാകവചം ശ്രുതിക്ക് ഇനി ഒരു രക്ഷാകവചം ഇട്ടിട്ട് ഒരു കാര്യമില്ല, ശ്രുതിയുടെ നാശം ശ്രുതി തന്നെയാന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ദേഷ്യം വന്ന് പോവാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ഇനിയിപ്പോൾ എൻ്റെ ശത്രു ഇവളായിരിക്കുമോ, ഇവളാവും എൻ്റെ ജീവിതത്തിന് നാശം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി മണ്ട ശ്രുതി പിന്നെ അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാപ്റ്റർ അവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയായി. രവീന്ദ്രൻ ഇരുന്നിട്ട് പത്രം വായിക്കുന്ന, രേവതി ചായ കൊണ്ടുവരണം നോക്കുമ്പോൾ സച്ചി രവീന്ദ്രൻ്റെ കാക്കിൽ തൂണുമേ ചാരി ഇരുന്നിട്ട് നല്ല ഉറക്കമാണ്. ആ ഉറക്കം കാണുമ്പോൾ രവീന്ദ്രൻ പറയണ, മോളെ ഇതെന്താ ഇവൻ ഇങ്ങനെ കിടന്നുറങ്ങണേ, ഇവൻ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? സച്ചി നോക്കുമ്പോൾ രേവതി നോക്കുമ്പോൾ സച്ചി നല്ല ഉറക്കം. രേവതി പോയിട്ട് ഠോ എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാകുമ്പോൾ സച്ചി ഞെട്ടി എഴുന്നേക്കാണ്. ഹാ അപ്പോൾ രേവതി ചിരിക്കുകയാണ്. ചിരിക്കുമ്പോൾ സച്ചി പറയും, ഓ ഞാൻ പേടിച്ചൊന്നുമില്ല. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താടാ ഇത്, നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? ചോദിക്കുമ്പോൾ അത് അച്ഛാ, രേവതീനെ നോക്കിയിട്ട് പറയണ സച്ചി, അച്ഛാ ഞാൻ ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണടച്ചില്ല അച്ഛാ. അപ്പോൾ രേവതി ഏ ഞാൻ കാരണമൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇതാവണം. അപ്പോൾ അതെ, നീ ഈ സിറ്റ് ഔട്ടിലും അല്ല സോറി നീ ഈ ഹാളിലും ടെറസിലൊക്കെ കിടക്കണ കാരണം കൊണ്ടാണ് നിനക്ക് ഉറക്കം ശരിയാകാത്ത. നീ ഒരു കാര്യം ചെയ്യേ, എത്രയും പെട്ടെന്ന് റൂം പണിയാനുള്ള കാര്യങ്ങൾ നോക്കെന്ന് പറയണ രവീന്ദ്രൻ. അപ്പം അത് കേട്ടിട്ട് വരുന്ന ശ്രുതി പറയണം, റൂം പണിയാനോ ഇവനോ, ഇവൻ റൂം എന്ന് പേപ്പറിൽ എഴുതിയിട്ട് തൂക്കേണ്ടി വരും, എന്നാലേ അവന് റൂമാവുള്ളൂ, അല്ലാണ്ട് ഇവൻ പണിതിട്ട് റൂമാവുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല പറഞ്ഞ കളിയാക്കാണ് ശ്രുതി. അപ്പം ചന്ദ്രമതി പറയും, അതന്നെ, അല്ലാണ്ട് ഇപ്പം ഇവര് റൂം എവിടുന്ന് പണിയാനാ, വെറുതെ ആഗ്രഹിക്കന്നെ, ഇവരുടെ യോഗ ഹാളിലും ടെറസിലൊക്കെ കിടക്കാനായിരിക്കും പറഞ്ഞ് ചന്ദ്രമതി പരിഹസിക്കുകയാണ്. അപ്പോൾ സച്ചി പറയും, പരിഹസിക്കൊന്നും വേണ്ട, റൂം കെട്ടുന്ന വെച്ചാൽ ഞങ്ങൾ കെട്ടിനിരിക്കും, നിന്റെ പരിഹാസം പറയണ്ട, നീ അച്ഛനെ പറ്റിച്ച് ഓടിപ്പോയതിനല്ല, ഞങ്ങൾ റൂം കെട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കെട്ടും. നീ ആദ്യം നിന്റെ 50 ലക്ഷം രൂപ അച്ഛന് കൊടുക്കാൻ പറ്റുമോടാ? എന്തിന് ഞാൻ 50 ലക്ഷം കൊടുക്കണം? ഞാൻ 3,33,336 രൂപ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതെന്താ നീ അങ്ങനത്തെ ഒരു കണക്ക്? ആ അല്ലാണ്ട് പിന്നെ 50 ലക്ഷം രൂപ ഞങ്ങൾ മൂന്നാൾക്ക് ഷെയറല്ലേ, എനിക്കും നിനക്കും ശ്രീകാന്തിനും അതിലൊരു ഷെയറല്ലേ ഞാൻ കൊടുക്കണ്ടു, അതിൽ 2 ഷെയറല്ലേ ഞാൻ കൊടുക്കണ്ടു, ഒരു ഷെയർ എൻ്റെ അല്ലേ. അപ്പോൾ 50 ലക്ഷത്തിൽ ഒരു ഷെയർ ഞാൻ എടുത്തിട്ട് ബാക്കി 3,33,336 രൂപയല്ലേ ഞാൻ കൊടുക്കണ്ടു. അപ്പോൾ സച്ചി, അച്ഛാ ഇതെന്താ ഇവൻ പറയണേ, അമ്പടെ കള്ള. അപ്പൊ ശ്രുതി പറയും, ശ്രുതി അത് കേട്ടിട്ട് വന്നിട്ട് പറയും, എന്താ അപ്പൊ ശ്രുതി പറഞ്ഞതിൽ തെറ്റ് ശരിയല്ല, ശ്രുതി പറഞ്ഞ ശ്രുതിയുടെ ഷെയർ ശ്രുതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അമ്പടി പാർലറേട്ടത്തി, അപ്പൊ നീയാണല്ലേ ഇവന്റെ ബ്രെയിൻ്റെ പിന്നിലെന്ന് ചോദിക്കാൻ. അങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി അപ്പൊ ഇവരെന്തോ പറഞ്ഞപ്പോൾ ചന്ദ്രമതി അപ്പോഴും സച്ചിനെ കുറ്റം പറയണം. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കയറി വരുന്നു നമ്മുടെ വർഷ ശ്രീകാന്തും. അപ്പൊ ഇവരെ കാണുമ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ആ എന്താ മക്കളെ നിങ്ങളിന്ന് നേരത്തെ, ഞങ്ങൾ വരേണ്ട സമയമായിട്ടില്ലല്ലോ. അതച്ഛാ ഒരു കാര്യമുണ്ട്, അർജന്റായിട്ടൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് വന്ന, നമ്മുടെ ക്ലബിൻ്റെ ഒരു വാർഷികമുണ്ട്, ആ സമയത്ത് നമ്മുടെ ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു മത്സരമുണ്ട്, ആ അതിൽ നിങ്ങൾ പങ്കെടുക്കണ്ടോ? ഞങ്ങൾ മാത്രമൊന്നല്ല, നമ്മൾ 3 കപ്പിൾസ് പങ്കെടുക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഇവരുടെ രണ്ടുപേരുടെയും പേര് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെയും പേര് കൊടുത്തിട്ടുണ്ട്. അതിൽ ബെസ്റ്റ് കപ്പിൾസിന് തിരഞ്ഞെടുത്താൽ ബെസ്റ്റ് കപ്പിൾസിന് 1 ലക്ഷം രൂപയാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയാം, നന്നായി, നിങ്ങൾ 3 കൂട്ടരും പങ്കെടുക്കണം, സമ്മാനം നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരണം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നത് അതെന്തായാലും സമ്മാനം ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ, കാരണം ഞങ്ങൾ അത്രയും മാതൃകാ ദമ്പതികളല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി അത് അനുകരിച്ചിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയും, എന്താടാ ഞങ്ങൾ മാതൃകാ ദമ്പതികളല്ലേ? നിങ്ങൾ മാതൃകാ ദമ്പതികളാ, നിങ്ങൾ ഏറ്റവും വഴക്കടിക്കുന്ന ദമ്പതികളാ, അതിനുള്ള സമ്മാനം നിങ്ങൾക്ക് തന്നെ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വർഷ പറയും, ആരും കളിയാക്കണ്ട പരസ്പരം, എല്ലാ ഭർത്താക്കന്മാരുടെ ഇടയിലും പിണക്ക്, ഭർത്താക്കന്മാരുടെയും ഭാര്യമാരുടെ ഇടയിലും വഴക്കും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാവും, വഴക്കും പിണക്കങ്ങളും ഉള്ളിടത്ത് മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ശ്രുതി വീണ്ടും സച്ചിനും രേവതിനെയും കളിയാക്കും, ഇവരുടെ ഇടയിൽ സ്നേഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി കളിയാക്കി ചിരിക്കുകയാണ്. എന്തായാലും ആ സമ്മാനം ശ്രുതിക്കും ശ്രുതിക്ക് തന്നെ കിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. ശ്രുതി പറയും, പിന്നല്ലാതെ ഞങ്ങൾ ബെസ്റ്റ് കപ്പിൾസ് എന്ന് തെളിയിച്ചവരല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്നിട്ടുള്ള സച്ചി പറയും, രേവതിയുടെ തോളിൽ വന്ന് കൈയിട്ടിട്ട് പറയണ, രേവതി നീ ഇതൊന്നും കേട്ട് തളരരുത്, നമ്മൾ നല്ല ദമ്പതികളാണെന്ന് നമുക്കറിയില്ലേ, അതിപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ നല്ല സ്നേഹമുള്ള ദമ്പതികളല്ലേ, നമ്മൾ നല്ല ദമ്പതികളല്ലേ, പിന്നെ എന്തിനാ നീ ടെൻഷനാവണേ? ഇവർ പറയുന്നത് കേട്ടിട്ട് ഒന്നും നീ തളരണ്ട, നമ്മൾ നല്ല ദമ്പതികളാണ്, നമ്മൾ ആ പ്രൈസ് മേടിക്കുകയും ചെയ്യും എന്നൊക്കെ പറയണം. അപ്പോൾ ചന്ദ്രമതി നല്ല ദമ്പതികൾ പെട്ടെന്ന് ചിരിക്കുകയാണ്. അങ്ങനെ 3 പേരും കപ്പിൾസ് ആവാനുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കും. രേവതി ചോദിക്കും, ഈ കപ്പിൾസ് ആവാനുള്ള മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ട് വേണോ സച്ചേട്ടാ നമ്മൾ നല്ല ദമ്പതികളാണ് തെളിയിക്കാൻ? കണ്ടോ കണ്ടോ പേടിയാവണുണ്ട് അവൾക്ക്, അതുകൊണ്ടാണെന്ന് മറ്റേ ശ്രുതി അപ്പോഴും ഇവരെ കളിയാക്കാണ്. അപ്പം എന്തായാലും മത്സരിച്ചേ പറ്റൂ. മത്സരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് 6 കപ്പിൾസിനെ തിരഞ്ഞെടുക്കും. 6 കപ്പിൾസിനെ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് ഏറ്റവും നല്ല കപ്പിൾസിനെ നോക്കിയിട്ടാണ് 1 ലക്ഷം രൂപ കൊടുക്കണത് എന്നൊക്കെ പറയും വർഷി ശ്രീകാന്ത്. അങ്ങനെ അവർ 3 കൂട്ടരും കപ്പിൾസ് മത്സരത്തിന് പങ്കെടുക്കാനുള്ള തീരുമാനമായി. അത് കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആലോചിക്കുമ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കും, ശ്രുതി നമുക്ക് മത്സരത്തിന് പങ്കെടുക്കണം. അതെന്താ ഇപ്പം ശ്രുതി ഇങ്ങനെ ചോദിക്കണം, ഇങ്ങനെയല്ലല്ലോ നീ ഇത്ര നേരം പറഞ്ഞ. അല്ല ഞാനതന്ന് അപ്പോൾ ഒരു ഫ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇപ്പം എനിക്ക് തോന്നണു അതിന് പങ്കെടുക്കണമെന്ന്. പങ്കെടുക്കണം ശ്രുതി, നമ്മൾ പങ്കെടുക്കും വേണം, നമ്മളതിൽ പ്രൈസ് മേടിക്കും വേണം, നമ്മൾ നല്ല ദമ്പതികളല്ലേ, പിന്നെന്താ പേടിക്കാനുള്ള? അല്ല ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്നാണ് ശ്രുതി ഞാൻ ആലോചിക്കുന്നത് പറയണ. ശ്രുതി വേണം ശ്രുതി, ആ 1 ലക്ഷം രൂപ നമുക്ക് മേടിക്കണം, വേറെ ഒന്നല്ല ശ്രുതി, 50 ലക്ഷം രൂപ അച്ഛന് കൊടുക്കണ്ടേ, അതിൽ മാസം 50,000 രൂപ വെച്ച് കൊടുക്കണ്ടേ, ഈ 1 ലക്ഷം രൂപ കിട്ടിയാൽ 2 മാസത്തെ പൈസ അങ്ങനെ കൊടുക്കാലോ, ബാക്കിയുള്ള പൈസയിലേ കൊടുക്കണ്ടു ശ്രുതി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മറ്റേ ശ്രുതി തൻ്റെ നിസ്സഹായാവസ്ഥ ബോധിപ്പിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, ആ ശരി ശ്രുതി, എന്തായാലും നമുക്ക് പങ്കെടുക്കാം, നമ്മൾ പങ്കെടുക്കണം, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്ലാനിങ്ങുകളൊക്കെ ഞാൻ നടത്തട്ടെ. പണ്ട് ശ്രുതി അകത്തേക്ക് പോകണം. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു സച്ചി രേവതിയും കൂടിയിട്ട് അവർ മത്സരത്തിന് പങ്കെടുക്കാനുള്ള കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, അല്ല രേവതി, നമ്മൾക്ക് പ്രൈസ് കിട്ടുമോ? കിട്ടണം, നമുക്കല്ലേ കിട്ടണ്ടേ, നമ്മൾ മാതൃകാ ദമ്പതികളല്ലേ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയുടെ മുഖം ചേർത്ത് പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുക. എന്താ സച്ചിയേട്ടാ ഈ തൊട്ടും പിടിച്ചോ അതായിട്ടുള്ള ഒന്നൊന്നും വേണ്ട, എന്താ സച്ചിയേട്ടന് പറയാനുള്ളത് ഇങ്ങനെ രേവതി ചോദിക്കുമ്പോൾ, അല്ല രേവതി, ഈ മത്സരത്തിന് ഡാൻസൊക്കെ ഉണ്ടാവുമോ? ഡാൻസൊക്കെ ഉണ്ടാവും, എന്നാ വാ നമുക്കിപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതീനെ വെച്ചിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ നോക്കുകയാണ്. അങ്ങനെ സച്ചി രേവതിയും തമ്മിലുള്ള ചർച്ചയാണ്. അപ്പോൾ രേവതി പറയാണ്, ചിലപ്പോൾ സച്ചിയേട്ടാ നമ്മൾ ഡാൻസ് ചെയ്യേണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ, അതെന്താ ചോദിക്കുമ്പോൾ ഞാൻ റിയാലിറ്റി ഷോകളിലൊക്കെ അങ്ങനെ കണ്ടെന്നാൽ നമുക്കൊന്ന് ഡാൻസ് ചെയ്ത് നോക്കിയാലോ. ഡാൻസ് ചെയ്യാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡാൻസ് ചെയ്ത് നിങ്ങളെൻ്റെ ഒപ്പം പിടിച്ചു തന്നാൽ മതി. ഓ, അമ്മയായിട്ട് മത്സരം വെച്ചത് ഓർമ്മയുണ്ടല്ലോ, അയ്യോ അന്നല്ലേ അമ്മയുടെ തല കൊച്ചി പിടിച്ചത്, ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അല്ല ചിലപ്പോൾ ഭാര്യമാരെ എടുത്തിട്ട് ഭർത്താക്കന്മാരെ ചുമലിലേറ്റ് നടക്കേണ്ടിയൊക്കെ വരും. അയ്യോ ഭാര്യമാരെ അടുത്ത് നടക്കേണ്ടി വരുമോ, നിന്നേറ്റ് ഞാൻ നടക്കേണ്ടി വരുമോ, അയ്യോ അതൊന്നും നടക്കില്ല, അതൊന്നും വേണ്ട, നീ വിട്ടുപിടി രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ ടെൻഷനായിട്ട് അവർ തമ്മിലുള്ള ഒരു കപ്പിൾസ് കോണ്ടസ്റ്റിൻ്റെ ചർച്ചകൾ. അപ്പോൾ അവരൊന്ന് ഡാൻസ് കളിച്ച് നോക്കിയാലോ, ഡാൻസ് കളിക്കാനോ, ആ ഒരു സ്റ്റെപ്പ് ഇട്ട് നോക്കിയാലോ, അവന് രേവതിയുടെ കയ്യും പിടിച്ച് സച്ചി ഡാൻസ് സ്റ്റെപ്പ് ഇടുന്ന ഭാഗത്താണ് ഇന്നത്തെ chempaneerpoovu അവസാനിക്കുന്നത്. ഈ ഒരു കോണ്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായ കാരണം കൊണ്ട് ഞാൻ വലിച്ചു നീട്ടിയില്ല കൂട്ടുകാരെ. അപ്പോൾ എന്നത്തെ പോലെ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് വല്ല കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.